ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ എന്ന നോവലിൻ്റെ ഒരു സംഗ്രഹമാണ്. മാർത്താണ്ഡവർമ സി വി രാമൻപിള്ളയുടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പ്രസിദ്ധീകരിച്ച ഒരു മലയാള നോവലാണ്. രാമവർമ്മ മഹാരാജാവിൻ്റെ പരിണാമ ദിശയിലെത്തിയ ഭരണകാലം മുതൽ മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണം വരെയുള്ള വേണാടിൻ്റെ അഥവാ തിരുവിതാംകൂറിൻ്റെ ചരിത്രം വിവരിക്കുന്ന ചരിത്രാത്മക ഇനത്തിലുള്ള നോവലായാണ് ഈ കൃതി എഴുതപ്പെട്ടിരിക്കുന്നത്. നോവലിൽ വിവരിക്കുന്ന തിരുവിതാംകൂർ ചരിത്രകഥ നോവൽ കർത്താവിൻ്റെ പിൽക്കാല രചനകളായ ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നീ കൃതികളിൽ തുടരുന്നു. പ്രസ്തുത കൃതി അടക്കം ഈ മൂന്ന് നോവലുകൾ മലയാള സാഹിത്യത്തിൽ സി വിയുടെ ചരിത്രാഖ്യായികകൾ എന്നും സി വിയുടെ നോവൽ ത്രയം എന്നുമൊക്കെ അറിയപ്പെടുന്നു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സർവകലാശാലകൾ നൽകുന്ന പാഠ്യക്രമ പദ്ധതികളിലും കേരള സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയുടെ പാഠ്യപദ്ധതിയിലും ഉൾപ്പെടുത്തിയ മാർത്താണ്ഡവർമ മലയാള സാഹിത്യത്തിലെ തന്നെ ഒരു വിശിഷ്ട കൃതികളിലൊന്നായിട്ട് പറയപ്പെടുന്നതാണ്. കഥാസംഗ്രഹം. പഞ്ചവൻകാട്ടിൽ ആക്രമിക്കപ്പെട്ട നിലയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ഒരു യുവാവിനെ ആ വഴി വന്ന പഠാണി വ്യാപാരികളെടുത്ത് കൊണ്ടുപോകുന്നു. മേൽപ്പറഞ്ഞ സംഭവത്തിനു ശേഷം രണ്ട് വർഷമായിട്ടും യുവാവിനെക്കുറിച്ച് ഒരു വിവരവുമില്ലാതിരുന്നിട്ടും യുവാവിനെ സ്നേഹിക്കുന്ന ചെമ്പകശ്ശേരിയിലെ പാറുക്കുട്ടി താൻ സ്നേഹിക്കുന്ന അനന്തപത്മനാഭൻ മരിച്ചുവെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ പാറുക്കുട്ടിയുടെ അമ്മയായ കാർത്യായനി അമ്മ തൻ്റെ പുത്രിക്കായി സുന്ദരയ്യൻ കൊണ്ടുവന്ന രാമവർമ്മ മഹാരാജാവിൻ്റെ മൂത്ത മകനായ പത്മനാഭൻ തമ്പിയുമായുള്ള സംബന്ധാലോചനയുമായി മുന്നോട്ട് പോകുന്നു. മേൽപ്പറഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ പത്മനാഭൻ തമ്പി സുന്ദരയ്യനുമായി ചേർന്ന് മാർത്താണ്ഡവർമ്മ യുവരാജാവിനെതിരെ കരുക്കൾ നീക്കുന്നു. പഞ്ചവൻകാട്ടിൽ അനന്തപത്മനാഭൻ്റെ നേർക്കുണ്ടായ ആക്രമണം നാഗർകോവിലിനടുത്ത് കോട്ടാറുള്ള ഒരു വേശ്യയ്ക്ക് വേണ്ടി യുവരാജാവ് ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞ് പരത്തുന്നു. വാർദ്ധക്യത്താൽ രോഗബാധിതനായി രാമവർമ്മ മഹാരാജാവ് കിടപ്പിലായതിനെ തുടർന്ന് അടുത്ത രാജാവാകുവാൻ മോഹിക്കുന്ന തമ്പി എട്ട് വീട്ടിൽ പിള്ളമാരുമായി ഒത്തുചേർന്ന് യുവരാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യുന്നു. ഇതിനെ തുടർന്ന് രാജപക്ഷത്തുള്ള ചിലർ തമ്പിയുടെ അനുയായികളാകുകയും ജനങ്ങളിൽ പലരും രാജഭോഗം അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിയുകയും ചെയ്തതോടെ രാജപക്ഷത്ത് ആൾബലവും ധനബലവും കുറഞ്ഞു വന്നു. മേൽപ്രകാരമുള്ള പ്രശ്നങ്ങളാൽ വിഷമത്തിലായ മാർത്താണ്ഡവർമ്മ യുവരാജാവ് പരമേശ്വരൻ പിള്ളയോടുകൂടി മധുരപട്ടാളം തമ്പടിച്ചിരിക്കുന്ന ഭൂതപ്പാണ്ടിയിലേക്ക് പുറപ്പെടുന്നു.
സുന്ദരയ്യൻ ചെമ്പകശ്ശേരിയിൽ സംബന്ധാലോചന കൊണ്ടുവന്നതിന് ശേഷം മൂന്നാം ദിവസം പത്മനാഭപുരത്തെത്തുന്നു. എന്നാൽ അവിടെ പത്മനാഭൻ തമ്പി വന്നതിനെ തുടർന്ന് അവിടെ നിന്നും ഗുഹാമാർഗം ചാരോട്ട് കൊട്ടാരത്തിലേക്ക് രക്ഷപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ തമ്പിയുടെ ഗൃഹത്തിലേക്ക് വരുന്നതിനിടയിൽ പരമേശ്വരൻ പിള്ളയെ കണ്ട സുന്ദരയ്യൻ തമ്പിയുടെ വിശ്വസ്തനായ വേലുക്കുറുപ്പിനെ വിവരം അറിയിക്കുന്നു. ചാരോട്ട് കൊട്ടാരത്തിൽ നിന്ന് യുവരാജാവിനെയും പരമേശ്വരൻ പിള്ളയെയും ആക്രമിക്കുവാൻ വേലുക്കുറുപ്പും വേൽക്കാരും തുരത്തി ഓടിച്ചെങ്കിലും ഒരു ഭ്രാന്തൻ ചാന്നാന്റെ സഹായത്താൽ യുവരാജാവും പരമേശ്വരൻ പിള്ളയും രക്ഷപ്പെടുന്നു. തുടർന്ന് ചാന്നാനുമായി വേലക്കുറുപ്പും വേൽക്കാരും സംഘട്ടനത്തിലേർപ്പെടുവാൻ മുതിർന്നെങ്കിലും മാർത്താണ്ഡൻ പിള്ളയുടെ ശരവർഷത്താൽ രണ്ടു വേൽക്കാർ മരിച്ചു വീഴുകയും മറ്റുള്ളവർ വേലുക്കുറുപ്പടക്കം ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. രക്ഷപ്പെട്ട് ഓടിയ യുവരാജാവും പരമേശ്വരൻ പിള്ളയും മാങ്കോയിക്കൽ ഗൃഹത്തിൽ അഭയം പ്രാപിക്കുന്നു. വേലുക്കുറുപ്പിൽ നിന്ന് വിവരമറിഞ്ഞ തമ്പിയുടെ കൽപ്പന പ്രകാരം അനേകം ചാന്നാന്മാരെ പിടിച്ച് വധിച്ചതിനെ തുടർന്ന് ഭ്രാന്തൻ ചാന്നാനെ പിടിച്ച് കല്ലറയിൽ അടയ്ക്കുന്നു. യുവരാജാവിനെ തിരഞ്ഞുപോയ വേലുക്കുറുപ്പ് യുവരാജാവ് മാങ്കോയിക്കലിലുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ അടുത്ത് തന്നെ കുറച്ച് വേൽക്കാരെ നിർത്തി അവിടെ നിന്ന് തിരിച്ച് തമ്പിയുടെ അടുത്തെത്തി. കൂടുതൽ വേൽക്കാരെയും നായന്മാരെയും വൈകുന്നേരമാകുമ്പോഴേക്കും മാങ്കോയിക്കലിലേക്ക് അയക്കുവാൻ ആവശ്യപ്പെട്ട് തിരിച്ചു പോകുന്നു. ഇതേ സമയം കല്ലറയിൽ നിന്ന് പുറത്തു കടക്കുവാൻ ചാന്നാനൊരു ഗുഹാമാർഗം കണ്ടെത്തി അതിലൂടെ ചാരോട്ട് കൊട്ടാരത്തിലെത്തുന്നു. മാങ്കോയിക്കൽ കുറുപ്പും യുവരാജാവും കൂടുതൽ പടകൂട്ടുന്നതിനെപ്പറ്റി സംസാരിച്ചിരിക്കുമ്പോൾ വേലുക്കുറുപ്പും കൂട്ടരും മാങ്കോയിക്കലെത്തി ആക്രമണം തുടങ്ങുന്നു. ഇതേ സമയം ഭ്രാന്തൻ ചാന്നാൻ ചാരോട്ട് കൊട്ടാരത്തിൽ നിന്ന് പുറത്തു കടന്ന് ചാന്നാന്മാരുടെ സങ്കേത സ്ഥലത്തേക്ക് കുതിക്കുന്നു. യുവരാജാവിനെയും പരമേശ്വരൻ പിള്ളയെയും വീട്ടിനകത്താക്കി മാങ്കോയിക്കൽ കുറുപ്പും അനന്തരവന്മാരും വേലുക്കുറുപ്പിനോടും കൂട്ടരോടുമായി ഏറ്റുമുട്ടുന്നു. എന്നാൽ ചില അക്രമികൾ വീട് വളഞ്ഞ് വീടിന് തീ വയ്ക്കുന്നു. ഇത് കണ്ട് യുവരാജാവിനെയും പരമേശ്വരൻ പിള്ളയെയും രക്ഷിക്കാൻ മാങ്കോയിക്കൽ കുറുപ്പ് നിലവിളിക്കുന്നതിനിടയിൽ അവിടേക്ക് പാഞ്ഞെത്തിയ ചാന്നാന്മാർ വേലുക്കുറുപ്പിൻ്റെ ആളുകളുമായി ഏറ്റുമുട്ടുന്നു. തീ പിടിച്ചുകൊണ്ടിരിക്കുന്ന പുരയ്ക്കകത്ത് കയറിയ ഭ്രാന്തൻ ചാന്നാർ യുവരാജാവിനെയും പരമേശ്വരൻ പിള്ളയെയും രക്ഷിച്ച് പുറത്തു കൊണ്ടുവരുന്നു. തുടർന്ന് മാങ്കോയിക്കൽ കളരിയിൽ നിന്നുള്ള യോദ്ധാക്കൾ അവിടെ എത്തിച്ചേർന്ന് ആക്രമികളെ കീഴ്പ്പെടുത്തുന്നു. ഇതേ സമയം പത്മനാഭൻ തമ്പിയുടെ വസതിയിൽ തൻ്റെ മകൻ്റെ മരണത്തെക്കുറിച്ചറിയുവാൻ തിരുമുഖത്തുപിള്ള എത്തിച്ചേരുന്നു. കുറച്ചു കഴിഞ്ഞ് ഒരു വേൽക്കാരനെത്തി മാങ്കോയിക്കലിലുണ്ടായ തോൽവി അറിയിക്കുന്നു.
മാർത്താണ്ഡവർമ യുവരാജാവും പത്മനാഭൻ തമ്പിയും തിരുവനന്തപുരത്ത് തിരിച്ചെത്തി അവരവരുടെ ഗൃഹങ്ങളിൽ വസിക്കുന്നു. മാങ്കോയിക്കൽ ദഹനം കഴിഞ്ഞ് ഏഴു ദിവസങ്ങൾക്ക് ശേഷം തിരുമുഖത്തു പിള്ളയിൽ നിന്ന് അനന്തപത്മനാഭൻ്റെ മരണം സ്ഥിരീകരിക്കുന്ന ഒരു കുറിപ്പ് ചെമ്പകശ്ശേരിയിൽ ലഭിച്ചെങ്കിലും പാറുക്കുട്ടി അത് കള്ളമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. അടുത്ത ദിവസം സംബന്ധാലോചനയുടെ ഭാഗമായി പത്മനാഭൻ തമ്പിയും സുന്ദരയ്യനും ചെമ്പകശ്ശേരിയിലെത്തുന്നു. അന്ന് രാത്രി ഒരു കാശിവാസിയുടെ രൂപത്തിൽ വന്ന അനന്തപത്മനാഭൻ ചെമ്പകശ്ശേരിയിലെ ആയുധപ്പുര സൂക്ഷിപ്പുകാരനായ ശങ്കുവാശാനെ കഞ്ചാവ് നൽകി അബോധാവസ്ഥയിലാക്കി വീട്ടിനകത്തേക്കുള്ള താക്കോലുകൾ കൈവശമാക്കുന്നു. പാറുക്കുട്ടിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് ഉറക്കം വരാത്ത പത്മനാഭൻ തമ്പി പാറുക്കുട്ടിയുടെ ഉറക്കറയിൽ ചെന്ന് പാറുക്കുട്ടിയെ തൊടുവാൻ ശ്രമിച്ചെങ്കിലും കാശിവാസിയാൽ വലിച്ചിഴക്കപ്പെട്ട് പുറത്താക്കപ്പെടുന്നു. പ്രസ്തുതമായ ഭയാനക സംഭവങ്ങൾ പാതി ഉറക്കത്തിൽ കണ്ട പാറുക്കുട്ടി രോഗാതുരയായി മയക്കത്തിലേക്ക് പോകുന്നു. മേൽപ്പറഞ്ഞ സംഭവങ്ങൾക്ക് ശേഷം സുന്ദരയ്യൻ അവിടെയുള്ള ആഭരണങ്ങൾ മോഷ്ടിക്കുന്നു. അടുത്ത ദിവസം അതിരാവിലെ തന്നെ തമ്പിയും കൂട്ടരും ചെമ്പകശ്ശേരി വിട്ടുപോകുന്നു. പാറുക്കുട്ടിയുടെ രോഗവിവരമറിഞ്ഞ് ചെമ്പകശ്ശേരിയിൽ വരികയും വൈകുന്നേരമായപ്പോൾ കുടമൺ പിള്ളയുടെ ഗൃഹത്തിലേക്ക് തിരിച്ച കഴക്കൂട്ടത്തു പിള്ളയെ ഒരു ഭിക്ഷുവിൻ്റെ വേഷത്തിൽ അനന്തപത്മനാഭൻ പിന്തുടരുന്നു. ഇതേസമയം സുന്ദരയ്യനും തമ്പിയുടെ ഗൃഹത്തിൽ നിന്ന് യോഗത്തിനായി കുടമൺ പിള്ളയുടെ ഗൃഹത്തിലേക്ക് പുറപ്പെടുന്നു. കുടമൺ പിള്ളയുടെ ഗൃഹത്തിൽ എട്ടുവീട്ടിൽ പിള്ളമാരായ കുടമൺ പിള്ള, രാമനാമ മഠത്തിൽ പിള്ള, വെങ്ങാനൂർ പിള്ള, പള്ളിച്ചൽ പിള്ള, മാർത്താണ്ഡൻ, തിരുമഠത്തിൽ പിള്ള, ചെമ്മഴന്തി പിള്ള, കുളത്തൂർ പിള്ള, കഴക്കൂട്ടത്തു പിള്ള എന്നിവരും സുന്ദരയ്യനും ചേർന്ന് പത്മനാഭൻ തമ്പിയെ അടുത്ത രാജാവായി വാഴിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടതിനെപ്പറ്റി യോഗം കൂടുന്നു. അപ്പോൾ കഴക്കൂട്ടത്തു പിള്ള ആലോചനകളിലൊരു വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും എന്നാൽ ക്രിയകൾക്ക് താൻ കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പു നൽകി യോഗത്തിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. ഭിക്ഷുവാൽ പിന്തുടരപ്പെട്ട കഴക്കൂട്ടത്തു പിള്ള വഴിയിൽ യുവരാജാവിന് സഹായമേകുവാൻ വന്ന മാങ്കോയിക്കൽ കുറുപ്പിനെ സന്ധിക്കുന്നു. എന്നാൽ യോഗ തീരുമാനം അറിയുന്നതിന് വേണ്ടി ഭിക്ഷു തിരിച്ചു നടക്കുന്നു. ഇതേസമയം യോഗത്തിൽ തമ്പിയെ രാജാവായി വാഴിക്കാനും അതിലേക്കായി മാർത്താണ്ഡവർമ്മ യുവരാജാവിനെ വധിക്കാനും തീരുമാനിക്കുന്നു. യോഗത്തിന് ശേഷം രാമനാമഠത്തിൽ പിള്ള കുടമൺ പിള്ളയുടെ ശേഷക്കാരിയായ സുഭദ്രയെ സന്ധിക്കുകയും സുഭദ്ര യോഗ തീരുമാനത്തെക്കുറിച്ച് അറിയിക്കുകയും ചെയ്യുന്നു.
ഇതേ സമയം മാങ്കോയിക്കൽ കുറുപ്പിനെ കഴക്കൂട്ടത്തു പിള്ള കബളിപ്പിച്ചു കൊണ്ടുപോയി തടവിലാക്കുന്നു. യോഗാനന്തരം തമ്പിയുടെ ഭവനത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന സുന്ദരയ്യനെ ഭിക്ഷു കണ്ടുമുട്ടുകയും സുന്ദരയ്യൻ തൻ്റെ പക്കലുള്ള യോഗക്കുറി കൈക്കലാക്കുവാൻ ശ്രമിച്ച ഭിക്ഷുവുമായി സംഘടനത്തിലേർപ്പെടുകയും തുടർന്ന് രണ്ടുപേരും കിള്ളിയാറിലേക്ക് വീഴുകയും ചെയ്യുന്നു. യോഗക്കുറി നഷ്ടമായെങ്കിലും നീന്തലറിയാത്ത സുന്ദരയ്യനെ ഭിക്ഷു രക്ഷിക്കുന്നു. അടുത്ത ദിവസം രാവിലെ സുന്ദരയ്യൻ പത്മനാഭൻ തമ്പിയുടെ അടുത്തെത്തി യോഗ തീരുമാനം അറിയിക്കുന്നു. പാറുക്കുട്ടിയുടെ രോഗത്തെപ്പറ്റി അറിഞ്ഞ് സുഭദ്ര ചെമ്പകശ്ശേരിയിലെത്തുന്നു. അതേസമയം മുൻ ദിവസങ്ങളിലെ സംഭവങ്ങളിൽ വ്യാകുലനായ ശങ്കുവാശാൻ കാശിവാസിയെ തിരഞ്ഞു നടക്കുന്നു. കാർത്യായനി അമ്മയിൽ നിന്ന് ചെമ്പകശ്ശേരിയിൽ തമ്പിയുടെ താമസവും പിന്നെ കളവ് സംഭവിച്ചതും സുഭദ്ര മനസ്സിലാക്കുന്നു. ഇതേസമയം കൊട്ടാരത്തിൽ പഠാണിപ്പാളയത്തിൽ നിന്നുള്ള ഒരു സന്ദേശക്കുറി മൂലം കുടമൺ പിള്ളയുടെ ഗൃഹത്തിൽ ശത്രുക്കൾ യോഗം കൂടിയതായും യോഗ തീരുമാനം അറിയാത്തതിനാൽ യുവരാജാവ് കരുതലോടിരിക്കണമെന്നും അറിയിക്കുന്നു. മാങ്കോയിക്കൽ കുറുപ്പ് തലേനാൾ അവിടെ എത്തിച്ചേർന്നതും സന്ദേശത്തിൽ നിന്ന് അറിയുന്നു. ഗൂഢാലോചനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ രാമയ്യൻ നിർദ്ദേശിച്ചുവെങ്കിലും മാർത്താണ്ഡവർമ്മ അത് ചെയ്യുന്നില്ല. തുടർന്നുണ്ടായ സംഭാഷണത്തിൽ നിന്ന് താൻ തിരുമുഖത്ത് പിള്ളയ്ക്ക് സഹായാഭ്യർത്ഥനാ സന്ദേശം എത്തിക്കുവാൻ ഏൽപ്പിച്ച കാലക്കുട്ടി സുന്ദരയ്യൻ്റെ ഭാര്യാമാതുലനാണെന്ന് മാർത്താണ്ഡവർമ്മ മനസ്സിലാക്കുകയും ഉടൻ തന്നെ പരമേശ്വരൻ പിള്ളയെ മാങ്കോയിക്കൽ കുറുപ്പിൻ്റെ വിവരം അന്വേഷിക്കാൻ പറഞ്ഞയക്കുകയും ചെയ്യുന്നു. പരമേശ്വരൻ പിള്ള തിരിച്ചു വന്ന് കുറുപ്പ് എത്തിച്ചേർന്നിട്ടില്ല എന്നറിയിച്ചത് കേട്ട് മാങ്കോയിക്കൽ കുറുപ്പിനെ എട്ടുവീട്ടിൽ പിള്ളമാർ അപായപ്പെടുത്തിയിരിക്കും എന്ന് മാർത്താണ്ഡവർമ്മ അനുമാനിക്കുന്നു. അതേ ദിവസം വൈകുന്നേരമായപ്പോൾ പാറുക്കുട്ടിയുടെ വിവരമന്വേഷിച്ച് വരുവാൻ തമ്പിയാൽ നിർദ്ദേശിക്കപ്പെട്ടെങ്കിലും സന്ധ്യയായത് കണ്ട് കഴിഞ്ഞ രാത്രിയിൽ നടന്ന സംഘട്ടനം ഓർമ്മ വന്ന സുന്ദരയ്യൻ തമ്പിയുടെ ഭവനത്തിൽ തന്നെ ഒളിച്ചിരിക്കുന്നു. രാത്രിയായപ്പോൾ തമ്പിയെ കാണാൻ വന്ന സുഭദ്ര ചെമ്പകശ്ശേരിയിൽ നടന്ന പ്രവൃത്തികളെപ്പറ്റി തമ്പിയോട് ആരായുന്നു. താൻ പാറുക്കുട്ടിയെ തൊടാൻ ശ്രമിച്ചുവെങ്കിലും അനന്തപത്മനാഭൻ്റെ പ്രേതം തടഞ്ഞുവെന്നും എന്നാൽ കളവ് പോയ ആഭരണങ്ങളെപ്പറ്റി തനിക്കൊന്നും അറിയില്ല എന്നും തമ്പി വ്യക്തമാക്കുന്നു. അനന്തപത്മനാഭൻ പഞ്ചവൻ കാട്ടിൽ ആക്രമിക്കപ്പെട്ടതിൻ്റെ സത്യാവസ്ഥ സുഭദ്ര അറിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ തമ്പി സുഭദ്രയെ തൻ്റെ കഠാരയാൽ പ്രഹരിക്കാൻ അടുത്തുവെങ്കിലും സുഭദ്രയുടെ നിലമാറാതെയുള്ള ഭാവം കണ്ട് പിന്മാറുന്നു. സുഭദ്ര പോയതിനു ശേഷം തമ്പിയും സുന്ദരയ്യനും കൂടി ആലോചിച്ച് സുഭദ്രയെ കൊല്ലുവാൻ തീരുമാനിക്കുന്നു.
അടുത്ത ദിവസം വിഷം വാങ്ങാൻ സുന്ദരയ്യൻ പഠാണിപ്പാളയത്തിലെത്തിയെങ്കിലും അവിടെ ശംസുദ്ദീനായി നിന്നിരുന്ന അനന്തപത്മനാഭൻ വിഷപ്പൊടിക്ക് പകരം ചുവന്ന മത്താപ്പ് പൊടി നൽകി അയക്കുന്നു. അതേസമയം ചെമ്പകശ്ശേരിയിൽ സുഭദ്ര അവിടെ കയറിയ കാശിവാസി പഠാണിപ്പാളയത്തിൽ തന്നെ ഉണ്ടോ എന്ന് തിരക്കി വരുവാൻ ശങ്കുവാശാനെ നിർബന്ധിച്ചയക്കുകയും ഉച്ചയായപ്പോഴേക്കും തിരിച്ചെത്തിയ ശങ്കുവാശാൻ പഠാണിപ്പാളയത്തിൽ സുന്ദരയ്യർ വിഷം വാങ്ങാൻ വന്ന വിവരം അറിയിക്കുകയും ചെയ്യുന്നു. അതേസമയം പഠാണിപ്പാളയത്തിൽ ഹക്കീം ഷംസുദ്ദീനോട് മാങ്കോയിക്കൽ കുറുപ്പിനെ അന്വേഷിച്ച് അപകടത്തിൽ ചാടരുത് എന്ന് പറയുന്നു. അതിനുശേഷം ഹക്കീമിൽ നിന്ന് വിടവാങ്ങിയ ഷംസുദ്ദീൻ സുലേഖയോട് തനിക്ക് പാറുക്കുട്ടിയോടുള്ള സ്നേഹത്തെപ്പറ്റി വിവരിച്ചതിനെ തുടർന്ന് ഷംസുദ്ദീനെ സ്നേഹിക്കുന്ന സുലേഖ ഷംസുദ്ദീന് സ്വതാൽപര്യപ്രകാരം പ്രവർത്തിക്കാനുള്ള അനുവാദം നൽകുന്നു. സുന്ദരയ്യൻ വിഷം വാങ്ങിയത് തനിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിയ സുഭദ്ര വൈകുന്നേരത്തോടുകൂടി സ്വഗൃഹത്തിലേക്ക് പോകുന്നു. അതേസമയം കൊട്ടാരത്തിൽ നിന്ന് നാട്ടുകാരുടെ വേഷത്തിൽ യുവരാജാവും പരമേശ്വരൻ പിള്ളയും രാമയ്യനുമൊത്ത് മാങ്കോയിക്കൽ കുറുപ്പിനെ തിരയുവാൻ പുറപ്പെടുന്നു. സുഭദ്രയെ വിഷത്താൽ കൊല്ലാൻ തീരുമാനിച്ച സുന്ദരയ്യൻ തമ്പിയുടെ വീട്ടിൽ നിന്ന് തിരിക്കുന്നു. രാത്രി സമയത്ത് രാമയ്യനെ കഴക്കൂട്ടത്തു പിള്ളയുടെ വകയായ ശ്രീ പണ്ടാരത്ത് വീട്ടിലേക്ക് മാങ്കോയിക്കൽ കുറുപ്പിനെക്കുറിച്ച് അന്വേഷിക്കാൻ അയച്ച് യുവരാജാവും പരമേശ്വരൻ പിള്ളയും ഒരു മരത്തിൻ്റെ കീഴിൽ മറഞ്ഞു നിൽക്കുമ്പോൾ അതുവഴി ഒരാൾ പടിഞ്ഞാറേ ഭാഗത്തേക്ക് പോകുന്നത് കാണുന്നു. എന്നാൽ ഇരുട്ടിൽ വഴിയാത്രക്കാരനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതിനെ തുടർന്ന് ഭാര്യാഗൃഹത്തിലേക്ക് പോകുന്ന സുന്ദരയ്യനെ യുവരാജാവ് കാണുന്നു. ഇതേസമയം സുഭദ്രയുടെ അടുത്തായിരുന്ന രാമനാമഠത്തിൽ പിള്ള താൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് തിരിക്കുന്നു. രാമനാമഠത്തിൽ പിള്ള മാങ്കോയിക്കൽ കുറുപ്പിനെ തടവിലാക്കിയ കഴക്കൂട്ടത്ത് പിള്ളയെ പ്രശംസിച്ച് സ്വയം സംസാരിച്ച് യുവരാജാവും പരമേശ്വരൻ പിള്ളയും മറഞ്ഞു നിൽക്കുന്ന വഴിക്കരികിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം പറയുന്നതെല്ലാം യുവരാജാവ് ശ്രദ്ധിക്കുന്നു. യുവരാജാവിൻ്റെ അടുത്ത് തിരിച്ചെത്തിയ രാമയ്യൻ ശ്രീ പണ്ടാരത്ത് വീട്ടിൽ കാവൽ അധികമായതിനാൽ അവിടെ നിന്നും ഒന്നും അറിയാൻ പറ്റിയില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് രാമയ്യനെ സുന്ദരയ്യൻ്റെ ഭാര്യാഗൃഹത്തിൽ ചെന്ന് വിവരങ്ങൾ അറിയാൻ യുവരാജാവ് അയക്കുന്നു. എന്നാൽ സുന്ദരയ്യർ ഭാര്യാഗൃഹത്തിൽ വാതിലടച്ച് സംസാരിച്ചതിനാലും വീടിന് ചുറ്റും കേടാങ്കി ശ്രദ്ധിച്ചു കൊണ്ടിരുന്നതിനാലും രാമയ്യൻ വിവരങ്ങൾ അറിയാൻ പറ്റാതെ തിരിച്ചു വരുന്നു. അതേസമയം യുവരാജാവിനെയും പരമേശ്വരൻ പിള്ളയെയും കടന്നുപോയ അജ്ഞാതൻ പത്മനാഭൻ തമ്പിയുടെ വീട്ടിലെത്തുന്നു. വന്നത് തടവിൽ നിന്ന് രക്ഷപ്പെട്ട വേലുക്കുറുപ്പാണെന്ന് കണ്ട് തമ്പി ആഗതനെ വീട്ടിലൊളിപ്പിക്കുന്നു.
മാങ്കോയിക്കൽ കുറുപ്പ് എവിടെയോ തടവിലാണെന്ന് മനസ്സിലാക്കിയ യുവരാജാവും കൂട്ടരും ശ്രീ പണ്ടാരത്തു വീട്ടിലും ചെമ്പകശ്ശേരിയിലും തിരയുവാൻ തീരുമാനിച്ച് നിൽക്കുമ്പോൾ സുന്ദരയ്യനും ഭാര്യയും അതുവഴി കടന്നുപോകുന്നു. സുന്ദരയ്യൻ തമ്പിയുടെ ഭവനത്തിലേക്കും ഭാര്യയായ ആനന്ദം സുന്ദരയ്യൻ വിഷം കലർത്തിയ ഭക്ഷണ പദാർത്ഥങ്ങളുമായി സുഭദ്രയുടെ വീട്ടിലേക്കും പോകുന്നു. മഹാരാജാവിൻ്റെ ആരോഗ്യ വിവരം അറിയാൻ വേണ്ടി പുറപ്പെട്ട യുവരാജാവിനെയും കൂട്ടരെയും മാർത്താണ്ഡൻ പിള്ള തുരത്തി അമ്പുകൾ ചെയ്യുന്നു. എന്നാൽ യുവരാജാവിനെതിരായ അമ്പുകൾ അവിടെ എത്തിയ ഭ്രാന്തൻ ചാന്നാൻ തട്ടിത്തെറിപ്പിച്ച് വില്ലാളിയെ അടിച്ചു വീഴ്ത്തുന്നു. തൻ്റെ വീട്ടിലെത്തിയ ആനന്ദത്തിൽ നിന്ന് ചെമ്പകശ്ശേരിയിൽ നിന്നും കളവ് പോയ ആഭരണങ്ങൾ ആനന്ദത്തിൻ്റെ വീട്ടിലുണ്ടെന്നും സ്വന്തം ഭർത്താവായ സുന്ദരയ്യൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ആനന്ദത്തിനൊന്നും അറിയില്ല എന്നും സുഭദ്ര മനസ്സിലാക്കുന്നു. അതേസമയം രാമനാമഠത്തിൽ പിള്ള പത്മനാഭൻ തമ്പിയുടെ വീട്ടിലെത്തുന്നു. തുടർന്ന് സുന്ദരയ്യനും അവിടെ എത്തിച്ചേരുന്നു. മാർത്താണ്ഡവർമ്മ യുവരാജാവിനെ വധിക്കാൻ തീരുമാനിച്ചതിന് ശേഷം മാർത്താണ്ഡൻ പിള്ളയും അവിടെ എത്തിച്ചേരുന്നു. തിരിച്ചെത്തിയ രാമനാമഠത്തിൽ പിള്ളയിൽ നിന്ന് വേലുക്കുറുപ്പിനെ കൊണ്ട് മാർത്താണ്ഡവർമ്മയെ വധിക്കാൻ തീരുമാനിച്ചത് മനസ്സിലാക്കിയ സുഭദ്ര ഒരു സന്ദേശക്കുറി ഉണ്ടാക്കി അത് മാർത്താണ്ഡവർമ്മ യുവരാജാവിന് ആ രാത്രി തന്നെ എത്തിക്കാൻ ശങ്കരാചാര്യരെ ഏൽപ്പിക്കുന്നു. ഇതിനെ തുടർന്ന് പന്ത്രണ്ട് ഭൃത്യന്മാരെ വിളിച്ചു വരുത്തിയ സുഭദ്ര അതിൽ പത്തു പേരെ ആനന്ദത്തിൻ്റെ വീട്ടിൽ നിന്ന് ആഭരണങ്ങൾ കൈക്കലാക്കുന്നതിന് അവിടെ മോഷണം ചെയ്യുവാൻ പറഞ്ഞയക്കുന്നു. പിന്നെ പപ്പു എന്ന ഭൃത്യനോട് അടുത്ത ദിവസം രാവിലെ പത്മനാഭൻ തമ്പിയുടെ വീട്ടിൽ ചെന്ന് താൻ മരിച്ചുപോയി എന്ന് പറയാൻ ഏൽപ്പിക്കുന്നു. ശേഷിച്ച ഒരു ഭൃത്യനെ പട്ടാണിപ്പാളയത്തിലേക്കും പറഞ്ഞറിയിക്കുന്നു. അതേസമയം മഹാരാജാവിൻ്റെ മാളികയിൽ ഹാക്കിമിൻ്റെ ഔഷധം സേവിച്ച മഹാരാജാവിന് ആശ്വാസമുള്ളത് കണ്ട് മാർത്താണ്ഡവർമ്മ സമാധാനിക്കുന്നു. പരമേശ്വരൻ പിള്ളയുമൊത്ത് തൻ്റെ മാളികയിലേക്ക് പോകുമ്പോൾ വഴിയിൽ മാർത്താണ്ഡവർമ്മയെ വേലുക്കുറുപ്പ് പിന്നിൽ നിന്ന് വെട്ടാൻ ശ്രമിക്കുകയും എന്നാൽ അപ്പോഴേക്കും അവിടെ എത്തിച്ചേരുന്ന ശങ്കരാചാര്യാൽ തടയപ്പെട്ട് സംഘട്ടനത്തിലേർപ്പെട്ട വേലുക്കുറുപ്പ് ശങ്കരാചാര്യരെ വെട്ടി വീഴ്ത്തി ഓടി രക്ഷപ്പെടുന്നു. മാർത്താണ്ഡവർമ്മയും പരമേശ്വരൻ പിള്ളയും മരിക്കാറായ ശങ്കരാചാര്യരുടെ അടുത്തേക്ക് ഓടിയെത്തുകയും മരിക്കുന്നതിന് മുമ്പ് തൻ്റെ കയ്യിലുള്ള സന്ദേശക്കുറിയെപ്പറ്റി ശങ്കരാചാര്യർ മാർത്താണ്ഡവർമ്മയെ ധരിപ്പിക്കുകയും ചെയ്യുന്നു. വേലുക്കുറുപ്പ് തിരിച്ചെത്തി തമ്പിയെ വിവരമറിയിക്കുന്നു. തുടർന്ന് രാമനാമഠത്തിൽ പിള്ള, മാർത്താണ്ഡം പിള്ള, സുന്ദരയ്യൻ, കോടാങ്കി എന്നിവർ അടിയന്തര യോഗം കൂടി മാങ്കോയിക്കൽ കുറുപ്പിനെ ശ്രീ പണ്ടാരത്ത് വീട്ടിൽ നിന്ന് ചെമ്പകശ്ശേരിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ച് തമ്പി ഒഴികെയുള്ളവർ വേഗം പുറപ്പെടുന്നു.
ഇതേസമയം സുഭദ്രയുടെ വീടിൻ്റെ അടുത്ത് നിന്ന് പുറപ്പെട്ട ചാന്നാൻ ശ്രീ പണ്ടാരത്ത് വീട്ടിലെത്തി അവിടെ കാവൽക്കാരെ സൂത്രത്തിൽ മരുന്ന് കൊടുത്ത് മയക്കി താക്കോലുകൾ കൈവശപ്പെടുത്തുകയും തുടർന്ന് കല്ലറ തുറന്ന് മാങ്കോയിക്കൽ കുറുപ്പിനെ കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പ് രാമനാമഠത്തിൽ പിള്ളയും കൂട്ടരും അവിടെ എത്തിച്ചേരുന്നു. ചാന്നാനെ കണ്ട് കോപത്താൽ പാഞ്ഞടുത്ത വേലുക്കുറുപ്പ് ചാന്നാൻ്റെ കൈത്തോക്ക് കൊണ്ടുള്ള വെടിയേറ്റ് മരിച്ചു വീഴുന്നു. വേലുക്കുറുപ്പ് മരിച്ചു വീണത് കണ്ട് ചീറിയടുത്ത കേ കോടാങ്കിയും അടുത്ത വെടിയേറ്റ് മരിച്ചു വീഴുന്നു. ഇത് കണ്ട മാർത്താണ്ഡൻ പിള്ള വില്ലും അസ്ത്രവും എടുത്ത് ഉന്നം പിടിക്കുകയും ചാന്നാൻ തൻ്റെ അരയിൽ നിന്ന് മറ്റൊരു കൈത്തോക്കെടുക്കുകയും ചെയ്തപ്പോൾ രാമനാമഠത്തിൽ പിള്ള ഇടപെട്ട് ചാന്നാനെയും മാങ്കോയിക്കൽ കുറുപ്പിനെയും ചെമ്പകശ്ശേരിയിലേക്ക് മാറ്റുകയാണെന്നും തിരുമുഖത്ത് പിള്ള വന്നതിന് ശേഷമേ വിചാരിക്കുകയുള്ളൂ എന്നും അറിയിക്കുന്നു. തൻ്റെ ആയുധം താൻ തന്നെ കൈവശം വയ്ക്കുമെന്ന ഉപാധിയോടെ ചാന്നാൻ അതിന് സമ്മതിക്കുന്നു. തുടർന്ന് ചാന്നാനെയും കുറുപ്പിനെയും ചെമ്പകശ്ശേരിയിലേക്ക് മാറ്റുകയും അവിടെ കാവൽക്കാരായി തമ്പിയെ പിന്തുണയ്ക്കുന്ന കൊട്ടാരം വേൽക്കാരെ നിയമിക്കുകയും ചെയ്യുന്നു. സുന്ദരയ്യനും കൂട്ടരും രാത്രിയിലെ കൊലപാതകങ്ങളുടെ പിന്നിൽ മാർത്താണ്ഡവർമ്മയാണെന്നും രാമനാമഠത്തിൽ പിള്ളയെയും കൊല്ലാൻ ശ്രമിച്ചുവെന്നും പറഞ്ഞു പരത്തുന്നു. ഇതേസമയം ആനന്ദത്തിൻ്റെ വീട്ടിൽ നിന്ന് ആഭരണങ്ങളടക്കമുള്ള സാധനങ്ങളുമായെത്തിയ ഭൃത്യരിൽ രണ്ടു പേരെ സുഭദ്ര ശങ്കരാചാര്യരുടെ വിവരം തിരക്കി വരാൻ അയക്കുകയും തിരിച്ചു വന്ന അവർ രാത്രിയിൽ നടന്ന കൊലകളെപ്പറ്റി അറിയിക്കുകയും ചെയ്യുന്നു. അടുത്ത ദിവസം രാവിലെ വീട്ടിൽ നടന്ന കളവിനെപ്പറ്റി വിഷമം പറയുവാൻ ആനന്ദം സുഭദ്രയുടെ അടുത്തെത്തുന്നു. ആനന്ദം പോയതിനു ശേഷം പഠാണി പാളയത്തിലേക്ക് പോയ സുഭദ്രയുടെ ഭൃത്യൻ പാറുക്കുട്ടിക്കുള്ള മരുന്നുമായി തിരിച്ചെത്തി അവിടെയുള്ള പട്ടാണിക്ക് സുഭദ്രയുടെ മുൻ ഭർത്താവുമായിട്ടുള്ള സാദൃശ്യത്തെപ്പറ്റി അറിയിക്കുന്നു. അതേസമയം സുഭദ്രയുടെ ഭൃത്യനായ പപ്പു പത്മനാഭൻ തമ്പിയുടെ മാളികയിലെത്തി സുഭദ്ര മരിച്ചുപോയി എന്ന് നിലവിളിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് സുന്ദരയ്യൻ്റെ ഭാര്യ വീട്ടിൽ നടന്ന കളവിനെപ്പറ്റി തമ്പിയുടെ മാളികയിൽ അറിയിക്കുകയും തുടർന്ന് ആനന്ദത്തിൽ നിന്ന് സുഭദ്ര മരിച്ചിട്ടില്ലെന്നും സുന്ദരയ്യൻ മനസ്സിലാക്കുന്നു. അതേസമയം തലേ ദിവസം നടന്ന കൊലപാതകങ്ങളും അനുബന്ധമായുണ്ടായ വാർത്തകളും കേട്ട് കുപിതരായ ഒരു കൂട്ടം ജനങ്ങൾ കൊട്ടാരമതിലിനകത്തേക്ക് ഇരച്ചു കയറുകയും എന്നാൽ രോഗബാധിതനും അവശനുമായ രാമവർമ്മ മഹാരാജാവിനെ കണ്ടപ്പോൾ തന്നെ കുറച്ചുപേരും അദ്ദേഹം പോകുവാൻ ആംഗ്യം കാണിച്ചതിനെ തുടർന്ന് ബാക്കിയുള്ളവരും മടങ്ങിപ്പോകുന്നു. രാമനാമഠത്തിൽ പിള്ള കൊട്ടാരവാതിക്കൽ നടന്ന കോലാഹലങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പത്മനാഭൻ തമ്പിയുടെ അടുത്തെത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ മാർത്താണ്ഡ പിള്ളയും ഒരു ഭൃത്യനും അവിടെ എത്തി മഹാരാജാവിൻ്റെ മരണവാർത്ത അറിയിക്കുന്നു.
ശവസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മാർത്താണ്ഡവർമ മധുരപട്ടാളത്തിനുള്ള പണം അയക്കുന്നു. വൈകുന്നേരം സുഭദ്ര മരുന്നുമായി ചെമ്പകശ്ശേരിയിലെത്തുന്നു. മരുന്ന് കഴിച്ച് അടുത്ത ദിവസം മുതൽ പാറുക്കുട്ടി സുഖം പ്രാപിച്ചു തുടങ്ങുകയും അടുത്ത അഞ്ച് ദിവസത്തേക്ക് സുഭദ്ര ചെമ്പകശ്ശേരിയിൽ തന്നെ തങ്ങുകയും ചെയ്യുന്നു. അഞ്ചാം ദിവസം കിളിമാനൂരിൽ നിന്ന് നാരായണയ്യൻ്റെ നേതൃത്വത്തിൽ അയക്കപ്പെട്ട യോദ്ധാക്കളെ കഴക്കൂട്ടത്ത് പിള്ളയും കൂട്ടരും ചേർന്ന് തടുത്തു തോൽപ്പിച്ചതറിഞ്ഞ മാർത്താണ്ഡവർമ പത്മനാഭൻ തമ്പിയെ പിന്തുണയ്ക്കുന്ന കൊട്ടാരം വേൽക്കാരുടെ ഉദ്യോഗം നിർത്തലാക്കുവാൻ കൽപ്പിക്കുന്നു. അതേസമയം ചെമ്പകശ്ശേരിയിൽ ദീനം ഭേദമായ പാറുക്കുട്ടിയോട് തടവിലിട്ടിരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ ഭ്രാന്തനാണെന്നും അയാളെയെങ്കിലും വിട്ടയച്ചാൽ നന്നായിരുന്നുവെന്ന് സുഭദ്ര പറയുന്നു. രണ്ടുപേരെയും വിട്ടയക്കാൻ നിർദ്ദേശിച്ച പാറുക്കുട്ടിയോട് കല്ലറയുടെ താക്കോലുകൾ തൻ്റെ കൈവശമില്ലെന്നും അവ കാവൽക്കാരുടെ കയ്യിലാണെന്നും ശങ്കുവാശാൻ അറിയിക്കുന്നു. വൈകുന്നേരമായപ്പോൾ കാവൽക്കാരെ വലിയ സർവാധികാരിക്കാർ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വിളിച്ചതിനാൽ ചെമ്പകശ്ശേരി മൂത്തപിള്ള കല്ലറയുടെ താക്കോലുകൾ ശങ്കുവാശാനെ ഏൽപ്പിച്ച് കാവൽക്കാരുമായി അവിടെ നിന്ന് പുറപ്പെടുന്നു. ഭ്രാന്തനെ വിടുവിക്കാനുള്ള ചിന്തകളാൽ ഉറങ്ങുവാൻ പറ്റുന്നില്ലെന്ന് പാറുക്കുട്ടി അമ്മയെ അറിയിക്കുന്നു. തൻ്റെ ഗൃഹത്തിൽ നടക്കുന്ന തമ്പി സഹോദരന്മാരെയും എട്ടുവീട്ടിൽ പിള്ളമാരുടെയും യോഗത്തെക്കുറിച്ച് അറിഞ്ഞ സുഭദ്ര അവിടെ നിന്ന് പോകുന്നു. പാറുക്കുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി ശങ്കുവാശാൻ കല്ലറയുടെ താക്കോൽ നൽകുകയും പാറുക്കുട്ടി കാർത്യായനി അമ്മയുമായി കല്ലറ തുറന്ന് അകത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. തൻ്റെ മകളുടെ താല്പര്യപ്രകാരം അവിടെ നിന്ന് പോയിക്കൊള്ളുവാൻ കാർത്യായനി അമ്മ മാങ്കോയിക്കൽ കുറുപ്പിനോട് പറയുന്നു. തൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് ചാന്നാൻ അവിടെ നിന്ന് ഓടുന്നു. പുറകെ മാങ്കോയിക്കൽ കുറുപ്പും. തൻ്റെ കിടപ്പറയിൽ തമ്പിയെ തടഞ്ഞത് ചാന്നാനാണെന്നും അത് താൻ സ്നേഹിക്കുന്ന അനന്തപത്മനാഭനാണെന്നും പാറുക്കുട്ടി തിരിച്ചറിയുന്നു. അതേസമയം അന്ന് രാത്രി തന്നെ കൊട്ടാരത്തിൽ വെച്ച് മാർത്താണ്ഡവർമ്മയെ വധിക്കുവാൻ തമ്പി സഹോദരന്മാരും എട്ട് വീട്ടിൽ പിള്ളമാരും ചേർന്ന് തീരുമാനിക്കുന്നു. അതേസമയം കൊട്ടാരത്തിൽ മാർത്താണ്ഡവർമ്മ യുവരാജാവിനെ കാണുവാൻ വന്ന മാങ്കോയിക്കൽ കുറുപ്പിൻ്റെ അനന്തരവന്മാരോട് രാമയ്യനുമായി സംയുക്തമായി പ്രവർത്തിക്കാൻ പിറ്റേ ദിവസം രാവിലെ വരുവാൻ മാർത്താണ്ഡവർമ്മ നിർദ്ദേശിച്ചയക്കുന്നു. ഇതിനുശേഷം ഉറക്കത്തിലായ മാർത്താണ്ഡവർമ്മ യുവരാജാവ് തൻ്റെ ഉറക്കത്തിലേക്കുണ്ടായ തൻ്റെ ഉറക്കറയിലേക്കുണ്ടായ സുഭദ്രയുടെ ആഗമനത്തോടെ എഴുന്നേൽക്കുന്നു. യുവരാജാവിൻ്റെ ജീവൻ അപകടത്തിലാണെന്നും എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകണമെന്നും ഇളയ തമ്പുരാനെയും അമ്മ തമ്പുരാട്ടിയെയും അവിടെ നിന്ന് മാറ്റണമെന്നും സുഭദ്ര അറിയിക്കുന്നു. എന്നാൽ ആദ്യം വൈമനസ്യം കാണിച്ചുവെങ്കിലും ഇതിനു മുമ്പ് തനിക്ക് സന്ദേശമയച്ചത് സുഭദ്രയാണെന്ന് മനസ്സിലാക്കിയ മാർത്താണ്ഡവർമ്മ സുഭദ്രയെ അനുഗമിക്കുന്നു.
ഇതിനുശേഷം കുടമൺ പിള്ളയും കൂട്ടരും കൊട്ടാരത്തിലെത്തിയെങ്കിലും ആരെയും കാണുന്നില്ല. തൻ്റെ കൂടെയുള്ള ഭൃത്യനെ പഠാണിപ്പാളയത്തിലേക്ക് അയച്ച ശേഷം കുടിയാന്മാരുടെ വേഷത്തിലുള്ള മാർത്താണ്ഡവർമ, പരമേശ്വരൻ പിള്ള, രാമയ്യൻ എന്നിവരുമൊത്ത് പോകുന്ന സുഭദ്രയെ രാമൻ തമ്പി കണ്ടുവെങ്കിലും സുഭദ്ര സന്ദർഭാനുസൃതമായി തമ്പിയുടെ കൃത്യങ്ങളെ അനുകൂലിച്ച് സംസാരിക്കുകയും രാമൻ തമ്പിക്ക് സുഭദ്രയോടുള്ള അനാദരവ് കാരണവും സുഭദ്രയും കൂട്ടരും ശ്രദ്ധിക്കപ്പെടാതെ എളുപ്പത്തിൽ അവിടെ നിന്ന് നീങ്ങുന്നു. രാമൻ തമ്പിയും കൂട്ടരും ദൂരത്തായപ്പോൾ മൂന്ന് പേരെയും ഒരു ആൽമരച്ചുവട്ടിലാക്കി സുഭദ്ര തൻ്റെ ഗൃഹത്തിലേക്ക് തനിയെ പോവുകയും തിരിച്ച് നാലഞ്ച് ചുമട് വഹിക്കുന്ന ഭൃത്യന്മാരോടൊപ്പം വന്ന് അവിടെ നിന്ന് പോകുവാൻ തയ്യാറെടുക്കുമ്പോൾ തിരുമുഖത്തു പിള്ള അവിടെ എത്തി യുവരാജാവിനെ തിരിച്ചറിയുന്നു. സ്വന്തം സഹോദരനെ വധിക്കാൻ കൂട്ടുനിന്ന യുവരാജാവിനെ സഹായിക്കുന്നത് എന്തിനെന്ന് തിരുമുഖത്തു പിള്ള സുഭദ്രയോട് ചോദിക്കുകയും എന്നാൽ അനന്തപത്മനാഭൻ മരിച്ചിട്ടില്ല എന്നുറപ്പിച്ചു കൊടുത്ത സുഭദ്രയുടെ നിർബന്ധത്തിന് വഴങ്ങി താനാണ് സുഭദ്രയുടെ പിതാവെന്ന് തിരുമുഖത്തു പിള്ള അറിയിക്കുന്നു. സുഭദ്ര വീട്ടിലേക്കും യുവരാജാവും കൂട്ടരും തിരുമുഖത്തു പിള്ളയോടൊത്ത് കിഴക്കോട്ടും തിരിക്കുന്നു. അതേസമയം കൊട്ടാരത്തിൽ ആരുമില്ലായിരുന്നതിനാൽ മാങ്കോയിക്കൽ ഭടന്മാർ താവളമടിച്ചിരിക്കുന്ന മണക്കാട്ടേക്ക് പട നയിക്കാൻ തീരുമാനിച്ച് എട്ടുവീട്ടിൽ പിള്ളമാരും തമ്പിമാരും അവിടെ നിന്ന് പുറപ്പെടുന്നു. എന്നാൽ മാങ്കോയിക്കൽ ഭടന്മാർ സുഭദ്രയുടെ ഭൃത്യനാൽ വിവരമറിയിക്കപ്പെട്ടതിനാൽ ഒരേറ്റുമുട്ടലിന് തയ്യാറെടുത്തിരുന്നു. എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും തമ്പിമാരുടെ പടയെ മാങ്കോയിക്കൽ ഭടന്മാർ എതിർക്കുകയും ശത്രുക്കളാൽ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് അവിടെയെത്തിയ ഷംസുദ്ദീൻ്റെയും ബീറാം ഖാൻ്റെയും നേതൃത്വത്തിലുള്ള പട്ടാണിപ്പടയാളികൾ തമ്പിമാരുടെ സേനയോട് ഏറ്റുമുട്ടുന്നു. ഷംസുദ്ദീൻ പത്മനാഭൻ തമ്പിയുമായി ഏറ്റുമുട്ടുമ്പോൾ ബീറാം ഖാൻ തൻ്റെ ആദ്യ ഭാര്യയിൽ നിന്ന് തന്നെ പിരിച്ച സുന്ദരയ്യനുമായി ഏറ്റുമുട്ടാൻ കുതിക്കുന്നു. എന്നാൽ സുന്ദരയ്യൻ്റെ പ്രഹരത്താൽ ബീറാം ഖാൻ്റെ കുതിര വീഴുകയും ബീറാം ഖാൻ കുതിരയ്ക്കടിയിൽ കുടുങ്ങുകയും ചെയ്യുന്നു. സുന്ദരയ്യൻ ബീറാം ഖാനെ വകവരുത്താൻ മുന്നേറുന്നു. എന്നാൽ കുതിരയുടെ അടിയിൽ നിന്ന് ഒരു വിധത്തിൽ വിടുവിച്ച് ഉയർന്നു വന്ന ബീറാം ഖാൻ സുന്ദരയ്യനെ കുത്തിക്കൊല്ലുകയും അപ്പോൾ തന്നെ പടക്കളത്തിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. സുന്ദരയ്യൻ മരിച്ചത് കണ്ട് ഷംസുദ്ദീനെ കൊല്ലുവാൻ വാളോങ്ങിയ പത്മനാഭൻ തമ്പിയുടെ കയ്യിലേക്ക് ഷംസുദ്ദീൻ നിറയൊഴിക്കുന്നു. ഇതിനെ തുടർന്ന് രാമൻ തമ്പിയും രാമനാമഠത്തിൽ പിള്ളയും ഷംസുദ്ദീൻ്റെ അടുത്തേക്കെത്തുമ്പോഴേക്കും തിരുമുഖത്തു പിള്ളയുടെയും യുവരാജാവിൻ്റെയും നേതൃത്വത്തിൽ വന്ന സേന പടക്കളം വളയുകയും എട്ടുവീട്ടിൽ പിള്ളമാരും തമ്പിമാരും അവരുടെ ആളുകളും പിടിയിലാവുകയും ചെയ്യുന്നു. അടുത്ത ദിവസം മഹാരാജാവിൻ്റെ മരണാനന്തര ക്രിയകൾക്ക് ശേഷം ചെമ്പകശ്ശേരിയിൽ കേരളവർമ്മ കോയിത്തമ്പുരാൻ്റെ സംരക്ഷണത്തിലായിരുന്ന ഇളയ തമ്പുരാനെയും അമ്മ തമ്പുരാട്ടിയെയും മാർത്താണ്ഡവർമ്മ കൊട്ടാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു.
ചെമ്പകശ്ശേരിയിൽ അനന്തപത്മനാഭനെത്തി പാറുക്കുട്ടിയുമായുള്ള രണ്ട് വർഷത്തെ വിരഹം അവസാനിപ്പിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് രാജാവായി സ്ഥാനമേറ്റതിനു ശേഷം മാർത്താണ്ഡവർമ പട്ടാണിപ്പാളയത്തിൽ എത്തിച്ചേരുന്നു. രണ്ട് വർഷം മുമ്പ് വേലുക്കുറുപ്പിനാൽ ആക്രമിക്കപ്പെട്ട അനന്തപത്മനാഭനെ പഞ്ചവൻ കാട്ടിൽ വെച്ച് കണ്ടപ്പോൾ തൻ്റെ മുൻ ഭാര്യയായ സുഭദ്രയുടെ മുഖസാമ്യം തോന്നിയ ബീറാം ഖാൻ മുൻകൈയെടുത്ത് കൊണ്ടുപോയി ചികിത്സിപ്പിച്ചതാണ് എന്ന് മനസ്സിലാവുന്നു. സംഭാഷണം സുഭദ്രയെക്കുറിച്ചായപ്പോൾ താൻ മോചിപ്പിച്ച കുടമൺ പിള്ളയിൽ നിന്ന് സുഭദ്രയെ രക്ഷിക്കുന്നതിനായി സുഭദ്രയെ എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് മാറ്റുവാൻ മാർത്താണ്ഡവർമ അനന്തപത്മനാഭനോട് പറയുന്നു. തൻ്റെ മുൻ ഭർത്താവിനെ ഓർത്ത് വിഷമിച്ചിരുന്ന സുഭദ്രയെ വീട്ടിലെത്തിയ കുടമൺ പിള്ള മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് വാളാൽ വെട്ടുവാനോങ്ങിയപ്പോഴേക്കും ബീറാം ഖാൻ സുഭദ്രയെ കൊല്ലരുത് എന്ന് പറഞ്ഞ് ഓടി വരികയും ഇത് കണ്ട സുഭദ്ര ഇനി മരിച്ചാലും വേണ്ടില്ല എന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞ അടുത്ത നിമിഷത്തിൽ കുടമൺ പിള്ളയുടെ ഗണ്ഡം സുഭദ്രയുടെ കഴുത്തിൽ പിടിക്കുകയും പതിക്കുകയും ചെയ്യുന്നു. കുടമൺ പിള്ളയുടെ വാൾ ബീറാം ഖാൻ്റെ മേൽ പതിക്കുന്നതിന് മുമ്പ് അവിടെ എത്തിയ അനന്തപത്മനാഭൻ കുടമൺ പിള്ളയെ വധിക്കുന്നു. സുഭദ്രയുടെ മരണവാർത്തയറിഞ്ഞ മാർത്താണ്ഡവർമ മഹാരാജാവ് കണ്ണീർ പൊഴിക്കുകയും പപ്പുത്തമ്പിയുടെ ക്രിയകൾക്ക് പ്രതിക്രിയ താൻ തന്നെ നിർവഹിക്കുമെന്ന് പറഞ്ഞ് സുഭദ്രയുടെ ഗൃഹത്തിലേക്ക് പോകുന്നു. മൂന്ന് വർഷങ്ങൾ കടന്നു പോകുന്നു. ഈ കാലത്തിനിടയ്ക്ക് മഹാരാജാവ് മാങ്കോയിക്കൽ ഗൃഹം പുതുക്കി പണിത് മാർത്താണ്ഡൻ വലിയ പടവീട് എന്ന് നാമകരണം ചെയ്തു. ദേശിങ്ങനാട് മുതലായ നാടുകളിലേക്കുള്ള പടനീക്കത്തിൽ മാർത്താണ്ഡവർമ മഹാരാജാവിൻ്റെ മുഖ്യരക്ഷകനായിരുന്ന അനന്തപത്മനാഭൻ ഇപ്പോൾ കുടുംബസമേതം ചെമ്പകശ്ശേരിയിൽ പാർക്കുന്നു. മാർത്താണ്ഡവർമ മഹാരാജാവ് ശ്രീ പത്മനാഭ സേവകനായും പ്രജാപരിപാലകനുമായുള്ള കളങ്കരഹിത യശസ്സാർജിക്കുന്നത് കണ്ട് ജനങ്ങൾ സന്തോഷം കൊണ്ടാടുന്നു. നന്ദി.